Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ ബ്ലോസം സ്കൂൾ വിദ്യാർത്ഥികൾ സമാഹരിച്ച സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്കൂൾ ലീഡർ നൈനവ് നിഷീദ് കാനറ ബാങ്ക് മാനേജർ വിപിൻ ലാൽ എൻ കെക്ക് കൈമാറി. ഹെഡ്മിസ്ട്രസ് ലീല രാഘവൻ സ്വാഗതം പറഞ്ഞു. മാനേജർ വിലാസിനി പതാക ഉയർത്തി.
എല്ലാവർക്കും ബ്ലോസംസിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി ഞങ്ങൾ ബ്ലോസം സ്കൂളും ഞങ്ങളാൽ കഴിയുന്ന തുക ഏൽപ്പിക്കണമെന്ന് ഉദ്ദേശത്തിന്റെ ഭാഗമായി കുട്ടികളിൽ നിന്ന് ലഭിച്ച തുക ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കൈനാട്ടി ബാങ്ക് മാനേജർക്ക് ഏൽപ്പിച്ചു.
നമ്മളെ പിഞ്ചു കുട്ടികളും വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി അവരിരുന്ന് സം- സമാഹരിച്ച ഒരു ചെറിയ സംഖ്യ ഇന്ന് നമ്മൾ ആ, കനറ ബാങ്കിനെ ഏൽപ്പിച്ചു. പിന്നെ ഈ കഴിഞ്ഞ പ്രളയ കാലത്തും ഇതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും നമ്മൾ ആ, കഴിയുന്നത്ര ആ, സംഭാവന നൽകി ഇരുന്നു. അതായത് നമ്മളെ മ- കൊച്ചു കൊച്ചു കുട്ടികൾക്കും ഇതിൽ പങ്കാളികളായി അവർ അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏഹ്, നമ്മുടെ P T A executive committee തീരുമാനപ്രകാരം ഇന്ന് കനറ ബാങ്കിന് ആ സംഖ്യ കൈമാറിയിരിക്കുന്നു.
P T A president Bijith, school managing committee chairman C Padmanabhan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ പഠന വൈകല്യങ്ങളെപ്പറ്റിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ് എന്നെപ്പറ്റിയും സിഇഒ രജനീഷ് രക്ഷിതാക്കളുമായി സംസാരിച്ചു.